ഹായ് ഗായ്സ്, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇപ്പം നോയമ്പ് സമയമല്ലേ, അപ്പം നമുക്ക് ചിക്കനും മീനും തിന്നാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങളൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്, മാങ്ങ വെച്ച്. ആദ്യം അമ്മ തേങ്ങയ്ക്ക് ഇല്ലാത്ത ചമ്മന്തിയാ. തേങ്ങയ്ക്ക് കുറേ വിലയാ, അതുകൊണ്ട് അമ്മ മേടിച്ചില്ല. അതുകൊണ്ട് തേങ്ങ ഇല്ലാത്ത ചമ്മന്തി ഉണ്ടാക്കാൻ പോണേ. ഒരു കപ്പ് കറിവേപ്പില, ഒരു കപ്പ് കൊച്ചുള്ളി, ഒരു കപ്പ് മാങ്ങ. മറ്റേ മാങ്ങ ഞങ്ങൾ പേട്ടി വെച്ചേക്കുവാണ്, ഇച്ചിരി ഞങ്ങൾക്ക് തിന്നാനാണ്. ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ മുളക് പൊടി. നമുക്ക് മിക്സിയുടെ ജാറിൽ എല്ലാം തട്ടിയിടാം. ആദ്യം നമുക്ക് കരിയാപ്പില ഇങ്ങനെ ഇടാം. <laughs> പൊട്ടോന്ന് ഉണ്ടല്ലേ? ഇനി നമുക്ക് കൊച്ചുള്ളി ഇടാം. കൊച്ചുള്ളി എന്തോ ഇതിന് പൊട്ടോന്ന് സൗണ്ട്. ഇനി നമുക്ക് ഉപ്പിടാം. ഉപ്പല്ല, മറന്നുപോയി. മാങ്ങ ഇടാം, പച്ചമാങ്ങ. ഇനി പച്ചമാങ്ങ ഇട്ടു. പച്ചമാങ്ങ ഇട്ടു. ഉപ്പിടാം, ഉപ്പിടാം. പിങ്ക് സാൾട്ടാണ് ഉപ്പ്. ഇനി നമുക്ക് ഒന്ന് കുലുക്കാം. കുലുക്കി ഇനി നമുക്ക് മിക്സീൻ്റെ, ഇനി നമുക്ക് മുളക് പൊടി ഇടാം. മിക്സിയുടെ ജാറ് കണ്ടോ? നല്ല ഞങ്ങളുടെ മിക്സിയുടെ ജാറ് നല്ല മിക്സിയാണ്. ഇനി നമുക്ക് കുരുമുളക് ഇട്ടുണ്ട. കുരുമുളക് ഇട്ട് ഇത് മിക്സിയിൽ അരച്ചോണ്ട് വരാം. എന്നാ വാ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഇട്ട് ഒഴിക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ ഇടാം. ഓക്കെ, നമ്മുടെ ചമ്മന്തി റെഡിയാവും. ഇപ്പം ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം, ഉപ്പ് വേണ്ടാത്തവർക്ക് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് തിന്ന് നോക്കിയാ ഇച്ചിരി. ചോറിൻ്റെ കൂടെ പിന്നെ അടിപൊളിയാ. ഞാൻ നേരത്തെ കൂട്ടിയ മാങ്ങാ ചമ്മന്തി ഞാൻ ചോറിൻ്റെ കൂടെ തിന്നാൻ പോണേ. നമ്മുടെ മാങ്ങാ ചമ്മന്തി ഇതാണ്. എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ലാതെ ആയിപ്പോയി. ഞാൻ പറഞ്ഞല്ലേ നിങ്ങളിത് ഉണ്ടാക്കണമെന്ന്. ഇനി നമുക്ക് ഇത് തിന്നാം, വാ, തിന്നാം. തൈ, ഇത് തൈ, ഇത് തോരൻ. നമ്മൾ പറഞ്ഞ മാങ്ങാച്ചാർ. മാങ്ങാച്ചാറാ.
മാങ്ങാച്ചാറല്ല, ചമ്മന്തി, മാങ്ങ ചമ്മന്തി. കഴുകാൻ കൊണ്ടുവെക്കാം. ഇതാ താഴെ വീണു പോയി എന്റെ കയ്യിൽ. ഓ രക്ഷയില്ല. ആദ്യം നമുക്ക് ആദ്യം തൈരിടുക. ആദ്യം കുറച്ച് തൈര് ഞാൻ ഇട്ടു. പിന്നെ ചോറുണ്ട്, പിന്നെ ഇച്ചിരി തോരൻ,
പയർ മെഴുക്കുപുരട്ടി,
പരിമഴക്കൂട്ടി, പിന്നെ നമ്മൾ മാങ്ങ ചമ്മന്തി ഇങ്ങനെ ഇട്ട് പെരട്ടി. നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. Bye bye, see you Monday. ഇനി നമുക്ക് തിന്നാലോ. Bye bye, see you Monday. നാളെ കാണാം.